അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എല്ലാ കാര്യങ്ങളിലും വിജയത്തിനായിട്ടുള്ള ദുആനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലെല്ലാം നമുക്ക് വിജയം നേടിത്തരുന്ന ഒരു അത്ഭുത നേട്ടങ്ങളുള്ള ദുആയാണ്. അത് എന്തിനൊക്കെയാണ്? പഠനം, ജോലി, ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവ മുതൽ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും, എല്ലാ വശങ്ങളെയും എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വീട് വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ പഠന കാര്യത്തിന്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ബിസിനസ് കാര്യം വിജയിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വിജയം നേടണം. നമ്മുടെ ജീവിതത്തിൽ ജീവിതമാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. ആ കാര്യങ്ങളിലെല്ലാം നമുക്ക് ഒരു വിജയം നല്ലത് വരാൻ വേണ്ടിയിട്ടുള്ള ദുആനെ കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ ഫീ അംരി കുല്ലിഹി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ ഫീ അംരി കുല്ലിഹി എന്നുള്ള ദുആയാണ്. വളരെ ചെറിയ ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവായിട്ട് ചൊല്ലുക. പതിവായിട്ട് ചൊല്ലിയാലും നല്ലതാണ്. നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ അതിൽ വിജയം നേടണം, നമുക്ക് നല്ല റാഹത്ത് വേണം, ഐശ്വര്യം വേണം, ബറക്കത്ത് വേണം, വിജയം കൈവരണം എന്നുള്ള കാര്യങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ ഈ ദുആ ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആ കാര്യം വിജയം നേടിയിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഏതൊരു നല്ല കാര്യം തുടങ്ങുന്ന സമയത്തും ഈ മൂന്ന് തവണയോ അതിൽ കൂടുതലോ ചൊല്ലി ദുആ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചൊല്ലിയാൽ അതിലേറെ ഉത്തമമായിട്ട് വേറെ ഒന്നും തന്നെയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും വിജയം കൈവരിച്ച് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അതിന് മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോകളുടെ കുറച്ച് തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന പറഞ്ഞിരിക്കുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. ഇത് കാണുന്നവർ അതും കൂടി കാണുക, ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള നമ്മുടെ ജീ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ കാണുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അള്ളാഹു ആഗ്രഹം വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മുടെ ചാനൽ കയറി കാണുവാനും അതിലുള്ള വീഡിയോസ് കാണുവാനുമുള്ള ആഗ്രഹം, ഇൽമിനോടൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.